ഹലോ ഡിയേഴ്സ്, ഇനി നല്ല വട്ടും കരളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷായ വട്ടും കരളും വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഹാഫ് സവാള, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പെരുംജീരകം, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വട്ടുംകരളിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെളിച്ചെണ്ണക്കൊക്കെ അടുക്കാൻ പറ്റാത്ത വിലയാണല്ലേ, അത് കാരണം ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി ചൂടായ ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ സ്പെഷ്യൽ മസാലയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന വട്ടും കരളും നല്ല കിടു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണേ. നല്ല ആവി പറക്കണ ചോറിന്റെ ഒപ്പം ഉണ്ടോ ഞങ്ങളിത് കഴിച്ചത്. നല്ല ചൂട് ചോറും സൈഡിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വട്ടും കരളും ഒഴിച്ച് കഴിക്കാനായിട്ട് കുറച്ചധികം മോരുകറി, ഒരു ഇത്തിരി മാങ്ങാച്ചാറും പപ്പടവും കൂട്ടി അങ്ങോട്ട് ഒരു പിടുത്തം പിടിക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.